നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്തന്നെ ജാതി മഴയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ലോഡായി. അപ്പോൾ നമ്മളിവിടെ നാല് ദിവസം കിടന്നു. ഞാൻ പറഞ്ഞില്ലേ പാർക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ചീട്ട് കാണിച്ചു കേട്ടോ. ഇതാണ് കണ്ടോ ചീട്ട് കണ്ടോ, തൊള്ളായിരത്തി എൺപത് രൂപയായി ഇവിടെ നാല് ദിവസം കിടന്നതിന്. അപ്പോൾ നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അകത്ത് എവിടെ കിടക്കണ പാർസലാണ് ലോഡ്. മഴ കാരണം ഭയങ്കര മടുപ്പാ ലോഡ്. ഇതിനകത്ത് കിടക്കണ വണ്ടി, അകത്ത് കിടക്കണ വണ്ടി. നല്ല ബെസ്റ്റ് മഴയാണ്, നല്ല അടിപൊളി കിണ്ണം കച്ചി മഴ. അതിൽ ലോഡായില്ല, അത് തന്നെ ഭാഗ്യായി. ഇതാണ് ഇതാണ് ആ പാർക്കിങ്ങിന്റെ ഫ്രണ്ട് ഭാഗം. ഇതിനകത്ത് കടക്കുന്ന പുറത്തേക്ക് ഇറങ്ങണുണ്ടല്ലോ, ഒരു അഭ്യാസം തന്നെയാണ്. ജാതി മഴയാട്ടോ. നമ്മുടെ ഗൈഡ് വരാൻ വേണ്ടി നമ്മൾ നിൽക്കണം അവിടെ. ഗൈഡിനെ കൂട്ടി വേണം പോവാ. എന്താന്ന് നോക്കിയാൽ മഴ തുള്ളിക്കൊരു കുഴപ്പം. ഇത് മിലിഞ്ഞാന്ന് തുടങ്ങിയ മഴ ഒരു തരി മഴ ചാർന്നില്ല എന്നുള്ളത്, തോരുന്നില്ല എന്നുള്ളതാണ്. ഉള്ളത് തന്നെയാണ്. ലോഡ് കയറ്റുന്നിടത്ത് എന്താവോ, ഗോഡൗൺ ഇല്ലെങ്കിൽ പെട്ടുപോകും. കാരണം നമ്മുടെ ഗൈഡ് ചേട്ടൻ വന്നു, നമ്മളിപ്പോ ലോഡ് കയറ്റാൻ വേണ്ടി പോവാ. എന്താ കലക്കുന്ന നോക്കിയ മഴ. അതാണ് വാശി പാലാ തോന്നേണ്ടത്. ഇത് കണ്ട എന്താണ് ജാമെന്നറിയാ, ഭയങ്കര ബ്ലോക്കാ. ആ ഭയങ്കര ബ്ലോക്കാണ്. ജാമെന്ന് പറഞ്ഞാണ്ടല്ലേ, എന്താ ജാമെന്നറിയാ. മഴ പെയ്തിട്ടേ ഭയങ്കര ജാമാ, അനക്കല്ലേ.
പിന്നെ
ഇതാണ് നമ്മുടെ കൂടെ വന്ന ബായി ഗൈഡ്. ഇതാണ് നമ്മുടെ കൂടെ വന്ന ബായി. ബേക്കിലൊക്കെ നോക്കിയാൽ നല്ല ജാമാണ്ടോ, എല്ലാം ജാമാണ്.
കണ്ടോ ഭയങ്കര ജാമാ, ബ്ലോക്ക്. വെള്ളം കണ്ടോ മഴ പെയ്തിട്ട് എന്താവോ. സമയം ഇപ്പം എത്രയാണെന്ന് അറിയോ? നോക്കിയാൽ പതിനൊന്ന് മണിയായി, കാണാൻ പറ്റണ്ടേ. കാലത്ത് എട്ട് മണിക്ക് അവിടെ നിന്ന് പോകുന്ന ഇതുവരെ ആയിട്ടൊരു പത്ത് കിലോമീറ്റർ തികച്ച് ഓടിയിട്ടില്ല ലോഡ് വരുന്നത്. ഇനി ഒരു ലോഡ് വരുന്നിടത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ആ മൂന്ന് കിലോമീറ്റർ ഓടണമെങ്കിൽ മൂന്ന് മണിക്കൂറാണ് വേണ്ടത്. മുഴുവൻ അങ്ങോട്ട് പോകാൻ കിട്ടണ വണ്ടിയുള്ളത് കിടക്കണം നമ്മുടെ കുട്ടി. ജാതി മഴയാന്നേ. വെള്ളക്കെട്ട് കണ്ടോ? ഞങ്ങള് ചായ അവിടുന്ന് ഒരു ചായയൊക്കെ മേടിച്ചോണ്ട് വന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയാ. ഭയങ്കര മഴയാന്നേ, പുറത്തിറങ്ങാൻ രക്ഷയില്ലടാ. വണ്ടികളെല്ലാം ഇവിടെ കിടക്കണ്ട, ഒക്കെ ഒന്ന് സൈഡൊക്കെ ആയി വണ്ടികൾ. എന്താ മഴ. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അനങ്ങുന്നത്. ഒരു കാർ കിടക്കണ നോക്കിയാൽ പുതിയ കാർ ഇറക്കണോ ഷോറൂം, മറ്റേ ലോഡ് ഇറക്കണതാ.
हॅलो,
എന്താ വെള്ളം, നമ്മുടെ ടയർ മുങ്ങിയിട്ട് ഇവിടെ എത്തിയപ്പോൾ ടയറും വണ്ടി ഓഫ് ചെയ്യാനും പറ്റില്ലെന്നേ.
हे ट्रॅफिक वाढायची बाईची आहे. तीन तास तीन तास झाले वाशन निघालेले नाही ना.
പുതിയ വണ്ടി കാരണം സെൻസർ വണ്ടി കാരണം ഓഫ് ചെയ്യാനും പറ്റില്ലെന്നേ.
आज मानकोली ब्रिज पे ट्रॅफिक मोकार आहे. ती
ഇതുണ്ട് എന്താ നോക്കിയാൽ വെള്ളക്കെട്ട്. നമ്മുടെ വണ്ടി ഇവിടെ തടുത്ത് നിർത്തിയേക്കാണ്. നമ്മുടെ വണ്ടി ഇപ്പുറത്ത് വേറെ വണ്ടി ഉണ്ടോ?
खाली जाणतो ना.
വെറുതെ വെള്ളക്കെട്ടണോ? ആ കണ്ടെയ്നർ തിരിഞ്ഞു പോകണം നമുക്ക്. ആ പാലത്തിൻ്റെ അടിയിൽ നിന്നാണ് നമുക്ക് ആ വണ്ടികൾ വരണണ്ടാ. ആ പാലത്തിൻ്റെ അടിയിൽ നിന്നാണ് നമുക്ക് റൈറ്റ് തിരിഞ്ഞു പോകണ്ടേ. എന്താ വെള്ളക്കെട്ട്. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡറക്കാൻ പിടിച്ചു. ദൈവം സഹായിച്ച് ലോഡറൊക്കെ നിർത്തണ്ട. ഇവിടെ ഷട്ടറുള്ള കാരണം തടയില്ല. ഞാൻ വിചാരിച്ചു ഇല്ലെങ്കിൽ പെട്ടുപോയനാ. ആണോ പായൊക്കെ എടുത്ത് ആകെ നനഞ്ഞു പിടിഞ്ഞ് കുളിച്ചിരിക്കുക. ഇവിടെ നിന്നാണ് കാരണം പാർസൽ. മഴയായത് കാരണം ആകെ പെട്ടുപോടപ്പോ. എന്ത് ജാതി മഴയാന്നറിയോ ഇവിടെ വരണടുത്തൊക്കെ വെള്ളക്കെട്ടും. അപ്പൊ ഇനിയിപ്പോ ലോഡ് കയറ്റിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ലോഡ് കയറ്റി കാണാം. കാരണം മഴയായത് കാരണം മൊബൈലിലായ കാരണം പിടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ ലോഡ് കയറ്റിട്ട് കാണാം കേട്ടോ. ലോഡ് കയറ്റി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു രാത്രിയാവും തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഞാൻ കാലത്ത് അവിടുന്ന് പാർസൽ മേടിച്ച് ബായി ബായിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ സാധനം കൊണ്ടാ വന്നേ. അപ്പൊ ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പൊ കഴിപ്പ് കഴിഞ്ഞ പിന്നെ അപ്പനെ ഒരു ലോഡ് കയറ്റാൻ തുടങ്ങും. പിന്നെ കഴിക്കാൻ പറ്റില്ല, കഴിക്കട്ടെ. ലോഡ് കയറ്റൽ തുടങ്ങി കേട്ടോ. നമ്മുടെ കൂടെ ഗൈഡായിട്ട് വന്ന ബായില്ലേ, ആ ബായിയുടെ കൂടിയിട്ടാണ് ലോഡ് കയറണേ. ഹൈറ്റ് വരും എന്നൊക്കെ പറയുന്നുണ്ട്.
के अंदर गाड़ी
ആ ദൈവം തമ്പുരാൻ്റെ കാരണം ഇവിടെ ഒരു ഷട്ടറുള്ള കാരണം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മഴയത്ത് ഊപ്പാട് വന്നാണ്. എന്താ മ എന്താ മഴ നോക്കിയേ. നമ്മുടെ വണ്ടി അവിടെ അറ്റത്ത് ലോഡ് കയറ്റുന്നത് ദൈവം തമ്പുരാൻ്റെ കാരണം കൊണ്ട് നമ്മുടെ ലോഡ് കയറ്റുന്നിടത്ത് ചെറിയ ഷട്ടർ അവിടെ വെള്ളം വീഴില്ല, കാരണം ഒരു സമാധാനമുണ്ട്. അവിടെ തന്നെ നിർത്തണ്ട. ആ കുട ചൂടി വരുന്നതിൻ്റെ അടുത്ത് ഇറക്കണ നമ്മുടെ വണ്ടി. നിങ്ങളത് കണ്ടോ? അമ്മ ഒരു തുള്ളി തോരണില്ല എന്നുള്ള അമ്മാരി കലക്കലക്കണ മഴ. നമ്മുടെ വണ്ടി അങ്ങനെ കയറ്റി പകുതി ഇന്ന് പാതിരാത്രി ആക്കുന്നു ഉമ്മാര് കയറ്റിയെല്ലാം കഴിയുമ്പോൾ. ഇല്ല മഴ ഇപ്പൊ പോയിട്ടാ, മഴ പകുതിയായി ഇപ്പോ. പക്ഷെ എന്ത് മഴ പെയ്യുന്നറിയോ, ഒരു തുള്ളി തോരാണ്ടേ അമ്മാരി കലക്കളി മൊത്തം വെള്ളക്കെട്ടായി. പിന്നെ ദൈവം സഹായിച്ച് ഒരു ഗുണം കിട്ടിയ ഇവിടെ ഇവിടെ ഷട്ടർ ഇങ്ങനെ സൈഡിലുണ്ട്. ഈ സാധനമൊക്കെ ഉള്ളത് കാരണം വെള്ളം നനയില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു കയറി നിർത്തുമ്പോൾ മഴ പെയ്യുമ്പം പായിടാനൊക്കെ നമ്മൾ ഒറ്റയ്ക്കായത് കാരണം ബുദ്ധിമുട്ടാവും. പക്ഷെ ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാൽ തൊട്ടപ്പുറത്തെ ഷട്ടറിൽ ഈ സൗകര്യം ഇല്ല കേട്ടോ. തൊട്ട് മുമ്പിൽ കയറണില്ല, അവിടെ ഉണ്ടോ പായിട്ട് വരുന്നുണ്ടോ, അവിടെ ഈ സൗകര്യം ഇല്ല. ഇപ്പം ഇവിടെ മഴയ്ക്കൊരു ചെറിയൊരു ശമനം വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ശമനം വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടി അങ്ങനെ ലോഡ് കയറ്റി കഴിയാറായിക്കൊണ്ടിരിക്കണം. ഇത് പാതിരാത്രിയാക്കും ഇവന്മാരെ. നമ്മുടെ വണ്ടിയിൽ കുറേ ലോഡ് കയറ്റും, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊക്കെ കേരളത്തിലേക്കുള്ള വണ്ടികളാണ്. അപ്പുറത്ത് പോയിട്ട് ആ വണ്ടി കുറേ ലോഡ് കയറ്റും. അതുകൊണ്ട് ഇത് നമ്മുടെ മുമ്പിൽ വേറെ കേരള കേരളത്തിലേക്കുള്ള വണ്ടി, അത് തമിഴ്നാട് വണ്ടിയാണ്, കേരളത്തിലേക്കുള്ള വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ കയറ്റണ കാരണേ ആണ് ഈ താമസം. നമ്മുടെ വണ്ടി എന്തായാലും കയറ്റിയിൽ പൊള്ളയിൽ കയറ്റി ഫുള്ളായേക്കണ വണ്ടി നമ്മുടെ മുക്കാലായി നമ്മുടെ. അപ്പം അങ്ങനെ ലോഡൊക്കെ കയറ്റി ഇവിടുന്ന് ഇവിടുന്ന് പോരുമ്പോൾ പാതിരാത്രിയാവും തോന്നുന്നുണ്ട്. ഇവിടുന്ന് മരം ഇവിടെ വിടുമ്പോൾ പാതിരാത്രിയാക്കും, പാതിരാത്രിയാക്കും ഇവിടുന്ന് പോരുമ്പോൾ. ഇതാണ് നമ്മുടെ കൂടെ വന്ന ബായി. ആ ബായി ഇവിടെ വന്നപ്പോൾ ലോഡിങ് കാരനായി, ഇവിടെ വന്നപ്പോൾ ബായി ലോഡിങ് കാരനായി. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ഗൈഡിൻ്റെ പൈസയും കിട്ടും, ഇവിടെ ലോഡിങ് ചെയ്തതിൻ്റെ പൈസയും കിട്ടും. നടക്കട്ടെ. ഇതാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റിയാണ് സാധനങ്ങൾ. ഇവിടെ ടൈൽസ് ഉണ്ട്, പിന്നെ അത് ഇരുമ്പിൻ്റെ ഐറ്റംസ് ഉണ്ട്, അത് മെഷീനറി സാധനങ്ങളുണ്ട്, എന്തൊക്കെ സാധനങ്ങളാണെന്ന് ആർക്കറിയാം. കുറേ സാധനങ്ങളുണ്ടല്ലോ. നമുക്കത് ഈ ഒരു സാധനം ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സാധനം ഉള്ളത് കാരണം ഞാൻ രക്ഷപ്പെട്ടുണ്ട്. ദൈവത്തോട് നന്ദി പറയാം. അല്ലെങ്കിൽ നമ്മുടെ കണ്ടോ മുന്നിൽ നിൽക്കണ വണ്ടി ഉണ്ടോ പായിട്ടിട്ട് കണ്ടോ, അത് അവരൊക്കെ വെള്ളം സൈഡിലേക്ക് വെള്ളം വീഴും, അത് കാരണം അവിടെ പായിട്ട് നിർത്തിയണേ. അതിൻ്റെ ദിവസം കഴിച്ചാൽ അതിൻ്റെ ആവശ്യം വന്നില്ല, ഈ സാധനം മുകളിലുള്ളത് കാരണം. കണ്ടോ അവർ പായിട്ട് എടുത്തിട്ടുണ്ടോ, ആ വണ്ടി പായിട്ട് എടുത്തിട്ടുണ്ടോ.
അങ്ങനെ നമ്മുടെ വണ്ടി ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് നന്ദി, വലിയ ഹൈറ്റും ഇല്ല ഒന്നുമില്ല.
चले मदी चलो।
പരിപാടി ആ ഇനി വേഗം പായിട്ട് കേട്ടോ, പരിപാടി കേട്ടോ. എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് വീടെടുക്കാം. അങ്ങനെ നമ്മുടെ കുട്ടി ലോഡെല്ലാം കയറ്റി പരിപാടിയെല്ലാം പായലിട്ട് കെട്ടി കഴിഞ്ഞു. ദൈവം തമ്പുരാൻ്റെ കരുണയാൽ ഹൈറ്റ് വലിയ ഹൈറ്റും ഇല്ല. സാധാ നമ്മുടെ ഹൈടെക്കിനെ പറ്റിയിട്ട് ഒരു അടിയുള്ളത്, വലുതൊന്നും ചാർജ് ഇല്ല. സാധാരണ ഇവിടുന്ന് പാർസൽ കയറ്റി ഹൈറ്റ് വരുമെന്ന് പറഞ്ഞേ. സാധാരണ പാർസൽ കയറ്റി ഹൈറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കണ്ട ഇതുവരെ നമുക്കില്ല. കണ്ടോ, അങ്ങനെ ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടി പരിപാടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ബില്ല് കിട്ടുക, ബില്ല് കിട്ടിയിട്ട് പോവുക. ആകെ വയ്യാണ്ട് അവിടെ പോ ഒരു കോലായി. വെള്ളത്തിൻ്റെ കളി ബഹളമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. ഉണ്ടോ ഉണ്ടോ മറ്റേ നമ്മുടെ മുന്നിൽ കയറി വരുന്ന വണ്ടി ഉണ്ടോ, അത് കയറ്റി കഴിയാറായി ഉണ്ടോ. അപ്പോൾ പരിപാടി അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നാളത്തെ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.